ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ ഈ വർഷത്തെ അധ്യാപക അനധ്യാപക അവാർഡുകൾ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മരിയാപുരം Saint Mary's Higher Secondary School principal Shri Joy K Jose, high school വിഭാഗത്തിൽ വിമലഗിരി വിമല high school headmistress sister Prashanthi C M C, U P വിഭാഗത്തിൽ രാജകുമാരി ഹോളി ക്വീൻസ് യു പി സ്കൂൾ അധ്യാപിക ശ്രീമതി ഷൈനി ജേക്കബ്, എൽ പി വിഭാഗത്തിൽ ആനക്കുളം saint Joseph L P school headmistress sister Elsin S D എന്നിവരാണ് അവാർഡിന് അർഹരായിട്ടുള്ളത്. അനധ്യാപക വിഭാഗത്തിൽ നെടുങ്കണ്ടം സെൻറ്റ് സെബാസ്റ്റ്യൻസ് യു പി സ്കൂളിലെ ഓഫീസ് അസിസ്റ്റന്റ് ശ്രീ ജോയ്മോൻ മാത്യുവും അവാർഡിന് അർഹനായി. ഈ വർഷത്തെ മികച്ച ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള അവാർഡുകളും പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ saint Xavier's higher secondary school Chemmannar ഒന്നാം സ്ഥാനവും saint George higher secondary school Vazhathope രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ സെൻറ്റ് ജോർജ് ഹൈസ്കൂൾ പാറത്തോട് ഒന്നാം സ്ഥാനവും സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ മുരിക്കാശ്ശേരി രണ്ടാം സ്ഥാനവും നേടി. യു പി വിഭാഗത്തിൽ saint George U P school Venmony ഒന്നാം സ്ഥാനവും holy family U P school Kiliyarkandam രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. എൽ പി വിഭാഗത്തിൽ saint George L P school Parathodu ഒന്നാം സ്ഥാനവും saint Jerome's L P school Vellayamkudi രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. അവാർഡിന് അർഹരായിട്ടുള്ള എല്ലാവർക്കും ഈ വരുന്ന പതിനാലാം തീയതി ശനിയാഴ്ച രാജകുമാരി ദേവമാതാ പാരീഷ് ഹാളിൽ വെച്ച് നടക്കുന്ന അധ്യാപക അനധ്യാപക സമ്മേളനത്തിൽ വെച്ച് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അവാർഡുകൾ വിതരണം ചെയ്യുന്നതാണ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുതയേകി ഇനി മുതൽ കട്ടപ്പനയിൽ ഗ്ലാമേഴ്സ് ഹെവൻ യൂണിസെക്സ് സലൂൺ. സൗന്ദര്യവും ആത്മവിശ്വാസവും ഇനി ഗ്ലാമേഴ്സ് ഹെവനിലൂടെ. Professional services, bridal makeup, hair spa, hair styling and colouring, hair straightening and smoothening, pedicure and manicure, വിസ്മയിപ്പിക്കുന്ന make over അനുഭവം, ബ്രൈഡ് ആൻഡ് ഗ്രൂം വർക്കുകൾ. Glamours Heaven Unisex Salon, Idukkikkavala bypass road, Kattappana.